സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
മുടി കണ്ണിക്കുത്തുന്ന വെറൈറ്റിയാണ്.
ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
കഴിക്കാൻ രസമുള്ള കല്യാണം.
മാന്യരെ, സ്ഥലത്തെ പ്രധാന വായി നോക്കിയും രാത്രി സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതരാവുകയാണ്.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
ഇനി ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് സ്വസ്ഥമായി നടക്കാം എന്ന് പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാത്ത മൂങ്ങ ഇനി മേലനങ്ങുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കല്യാണം
ഏതാടി എന്റെ ചെറുക്കൻ?
ഞാനൊന്നും കാണുന്നില്ല. ഇപ്പൊ കാണാമോ?
അയ്യടാ, എന്തൊരു നാനും നാണം കെട്ടവൻ.
ഇത് മനസ്സിലായി, ഉണ്ണികൃഷ്ണൻ അല്ലേ?
എന്നാ പിന്നെ പെണ്ണിനെ വിളിച്ചോളൂ.
അങ്ങോട്ട് വാട്ടോ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഷോർട്ട് ഫിലിം ആണോ ഇത്? ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ആ പെണ്ണിനെ പോലീസ് പിടിക്കും, പ്രായപൂർത്തിയാത്ത ചെറുക്കനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ്.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ধনকে দেখলু তুই ননি সিনা, মনকে চিনলু নাই, সোনাকে চিনলু, বানাকে চিনলু, মনুষ্য চিনলু নাই।
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
ধন নাই বলি মোর পাকে ননি তার কাজে উঠি গেল, ধন আছে সিনা মন নাই তাকে তুই জানি না পারিলু।
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
നല്ല ബെസ്റ്റ് പെണ്ണാ.
സത്യം പറ, tell me who are you?
അരിമുല്ല പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ, തരിച്ചു പോയി. അരിമുല്ല പുഞ്ചിരി കണ്ട് കൊതിച്ചു പോയി ഞാൻ, തരിച്ചു പോയി.
ഹലോ, എടാ നീ അല്ലടാ പറഞ്ഞത് ഈ ഗുണ്ട അളിച്ച് കിടക്കണ അരോചാകാശന് പെണ്ണ് കിട്ടൂലെന്ന്? എടാ ഒരു ആപ്പിള് പോലത്തെ പിണൽ അണിച്ച് കിട്ടിയത്.
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്. നീ ഇതെങ്ങനെ ഒപ്പിച്ചു? പറ, സ്റ്റോറി.
സ്റ്റോറി.
അതെ.
എന്താണ് മോനെ നിങ്ങളുടെ നാട്ടിലെ ചൂട്? സഹിക്കാൻ കഴിയില്ല. അമ്മ കുവൈത്ത് പോയാലും നമ്മളെ കേരളവും കേരളം തന്നെയാ. How beautiful Kerala.
ആരെങ്കിലും തല്ലി കൊന്നില്ല.
എനിക്ക് കല്യാണം കഴിക്കണം. എനിക്ക് കല്യാണം കഴിക്കണം.
നിനക്കോ?
തരാട്ടാ.
ഇതോ? ആ, യാതൊരു പറഞ്ഞ റെഡിയാക്കാം.
എഞ്ചിനീയർ, വലിയ കുടുംബം, നല്ല സ്വഭാവം, വലിയില്ല കുടിയില്ല.
പണ്ഡിതൻ, ചെറുപ്പക്കാരൻ, വിശ്വസ്തൻ, ഭാവി വാഗ്ദാനം.
28 വയസ്സ്, 5 അടി 8 ഇഞ്ച് ഉയരം, അത്യാവശ്യത്തിന് സൗന്ദര്യം.
മാരേജ് ബ്യൂറോയിൽ നിന്ന് രജിസ്റ്റർ ചെയ്യണ്ട, വല്ല പത്രത്തിൽ കൊടുത്താ പോരെ?
ബ്യൂറോ മതി. എന്റെ പുതിയ ഫോട്ടോ
എന്റെ ഉണ്ട്. 10,000 തന്നല്ലേ?
അതല്ലെന്ന് മുഖം നോക്ക്, നല്ല ലേറ്റസ്റ്റ് കേട്ടോ.
ഒത്ത ശരീരം. യുവതികളുടെ രക്ഷിതാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു.
അതെ, ആ ലാസ്റ്റ് വൺ ഓക്കെ, പ്രൊസീഡ് ചെയ്തു.
നല്ല കുട്ടിയാണല്ലേ, കാവ്യമാധവനെ പോലും.
സിസിലിയാണ്ടി കണ്ണട വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
നന്നായിട്ട് പേടിപ്പിക്കടാ. ഞായറാഴ്ച പെണ്ണ് കാണാൻ പോയതാണ്.
അടിച്ച കോള് തിരിച്ചടിക്കുകയാണല്ലോ ദൈവമേ.
കർത്താവാണ് ഇതെന്റെ ഒടുക്കത്തെ പെണ്ണ് കാണല. ഇന്ന് എന്തെങ്കിലും ഇടങ്കോലുണ്ടായ പിന്നെ കർത്താവ് പോയി പെണ്ണ് കെട്ടാന്നല്ലാണ്ട് ഈ പണിക്ക് കിട്ടില്ല.
ആരൊക്കെ എന്ത് മണ്ടാണോ.
നല്ല പൊന്നിന്റെ നിറം, പൊന്നുപോലത്തെ സ്വഭാവം, പൊന്നിനകത്ത് പൊതിയാനുള്ള സ്വത്ത്. ഇത് നടക്കും, അതുറപ്പാ.
നമസ്കാരം. പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ സർവ്വഗുണങ്ങളുള്ള മറ്റേ ആള്.
ഇതെന്റെ ഒരേ ഒരു മകൻ.
ചാഞ്ഞേക്കണ ഏണിയാ, ഒന്ന് കേറാൻ തന്നെ ഞാൻ തീരുമാനിച്ചു.
നീ വരുന്നു എന്ന് പറഞ്ഞപ്പോ മുതൽ അവൾ ഒരുങ്ങാൻ തുടങ്ങിയതാ.
നീ നോക്കിക്കോ, ഒറ്റ നോട്ടത്തിൽ തന്നെ അവനെ ഞാനൊന്ന് ഞെട്ടി.
കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കണം.
ശുചിത്വ കേരളം, സുന്ദര കേരളം, അങ്ങനെയാണല്ലോ അല്ലേ?
എവിടെ കുട്ടിയുടെ മുറി?
എന്താണ് ഇത്?
ഇപ്പത്തെ പിള്ളേരുടെ കാര്യം പുതിയ ട്രെൻഡാണ്.
അൽ വഹാദീൻ ഗിലാപ്പത്ത് മലാന.
അവള് ഭയങ്കര നാണക്കാരത്തിയാ, ഒന്നും മിണ്ടത്തില്ലെന്നേ. ഞാൻ കുറെ സംസാരിക്കുന്നുണ്ടോ?
കഴിക്കാൻ രസമുള്ള കല്യാണം.
വെരി സോറി, കല്യാണം പ്രമാണിച്ച് എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ആ മാഷേ, കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
നീ അരവിന്ദ സ്വാമി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ കാണിച്ചു.
കല്യാണം.
ആദ്യ രാത്രി ബെഡ്റൂമിന് റോസ് കളറാണ് നല്ലത് അല്ലടാ?
പിന്നെ അല്ലാണ്ട്.
ആ തോളയൊക്കെ പൊട്ടിട്ട് കിടക്കണോട്ടാ.
ഒരു പ്രശ്നമുണ്ട്. ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കുന്ന പ്രശ്നമൊന്നുമില്ല. നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം പേടിച്ചിട്ടാണ്. വയറിന് അയാൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം.
അയ്യേ, ഈ സമയത്താണ്
കഴിക്കാൻ രസമുള്ള കല്യാണം. കഴിക്കാൻ രസമുള്ള കല്യാണം.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
കഴിക്കാൻ രസമുള്ള കല്യാണം.
എന്ത് ബോറിംഗ് ആണ് ഈ പരിപാടി.
രസമുള്ള കല്യാണം.
മോനെ കുറച്ച് ചോറിട്ടെ. ആയിക്കോട്ടെ. ഓ ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഈ നാട്ടിന്റെ മനോഹരപുത്രൻ വിവാഹിതനായി ഈ വണ്ടിക്ക് തൊട്ടു പിറകിൽ ഇതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ഇത്ര മനോഹരമായ ആചാരങ്ങൾ, ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ട്
കാണിച്ചോണ്ടിരിക്കുന്ന വെറും പട്ടി ഷോയാ, വെറും പട്ടി ഷോ.
അശോകേട്ടാ, ആണ്ടേ ആപ്പിള് വന്ന്.
Yeah, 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 yeah. Come, come, baby. Oh, my love. Hold me, hug me, and kiss me now. Yeah, yeah, yeah. Oh, yeah.
കഴിക്കാൻ രസമുള്ള കല്യാണം.
മേത്തോട്ട ഒറ്റ ചവിട്ടാ പറഞ്ഞേക്കാം. ഒരു മേത്ത് തൊടാതെ എങ്ങനെയാണ് ഈ ഫസ്റ്റ് നൈറ്റ്? ഫസ്റ്റ് നൈറ്റോ? ഈ തന്റെ ലാസ്റ്റ് നൈറ്റ് ആണ്.
അമ്മായി ഭയങ്കര ഇംഗ്ലീഷാടാ.
രസമുള്ള കല്യാണം.
മക്കളോ നിക്കടാ, ഒന്ന് എണ്ണം എടുത്തോട്ടെ. 1 2 3 4 5. ഒരെണ്ണം തേടി
അപ്പുറത്തെങ്ങാനും കാണും.
നല്ല ഭർത്താവാകാനുള്ള എല്ലാ ഗുണങ്ങളും തനിക്കുണ്ടെന്ന് തെളിയിച്ചു. വെറും ഒരു മണിക്കൂർ കൊണ്ട് 36 ചുരിദാർ, 28 സാരി, 112 നൈറ്റി എന്നിവ 2.5 സ്പൂൺ സോപ്പ് പൊടിയും 1.5 ബക്കറ്റ് വെള്ളവും മാത്രം ഉപയോഗിച്ച് കഴുകി ഊതിയുണക്കിയ മിടുക്കൻ. പാചക റൗണ്ടിലും തന്റെ ഒന്നാം സ്ഥാനം കൈവിടാതെ ഇടിച്ചു പരത്തി ഉറപ്പിച്ചു.
യവൻ പുലിയാണ് കേട്ടാ.
രസമുള്ള കല്യാണം.
ഇങ്ങനെ ഒരെണ്ണത്തിൽ എന്റെ തലയെ കെട്ടി വെച്ചിട്ട്.
അയ്യോ, ഭർത്താവല്ലേ?
അകത്തോട്ട് കയറി വാ കേട്ടോ.
ഇങ്ങനെയുണ്ട് ഒരു ഭാര്യയും ഭർത്താവും.
അത്രേ ഉള്ളൂ.
കണ്ണാടി കൂട്ടിലെ ചക്കര കട്ടി, ആ കണ്ണാടി കൂട്ടിലെ ചക്കര കട്ടി കയ്യിൽ
എന്താ സമയങ്ങളുണ്ട്, നിങ്ങൾ വിട്ടോ, ഞാൻ പോവാം. ഓക്കെ ശരി. പറയാൻ മറന്നുപോയി, വിഷ് you happy അല്ലെങ്കിൽ ഒരടിപൊളി ലൈഫ്.